ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 10-15 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. മുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത് ഇതുപോലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നുറുക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ടിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. പിന്നെ നമ്മൾ ഈ ചോറിന് എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. തക്കാളി വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. ഞാൻ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഈ എണ്ണയിൽ തന്നെ ഞാൻ തക്കാളി ഒന്ന് വറുത്തെടുക്കുകയാണ്. കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഞാൻ പറയുന്നില്ല, കാരണം ഇത് ചെറിയ ചെറിയ തക്കാളിയാണ്. പിന്നെ നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് തക്കാളി എടുക്കുക. അപ്പോൾ ഇത് ഇത്രയും ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചെറിയ തക്കാളി കൊണ്ടാണ് കുറച്ച് അധികം ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു 6ഓ 7ഓ ഒക്കെ തക്കാളി എടുത്താലും മതി. ഇനി ഇത് നന്നായിട്ട് ആ എണ്ണയിൽ കടന്നിട്ട് കുക്കായിട്ട് തന്നെ വരണം. അപ്പോഴേക്കും നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉള്ളിയും മുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് മിക്സിയിൽ മുളകാണ് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിവിടെ മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒന്ന് ചെറുതായിട്ട് കുക്കായി വന്നിട്ടുണ്ട് തക്കാളിയൊക്കെ ഒന്ന്. അപ്പോൾ അതൊന്നൊന്നും കൂടി ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ പറയുമ്പോൾ ഒരുപാടൊന്നുമില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ ഇപ്പം തന്നെ. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഉള്ളിയും മുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത ഉള്ളിമുളകൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ രണ്ടും കൂടെ ഒന്ന് നല്ലോണം മിക്സായി കിട്ടണം. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ, ഇഡ്ഡലി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിപ്പോൾ അതൊന്ന് ഇതിലേക്ക് പിടിക്കേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് ഞാൻ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു നുള്ളു കായം പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് വേണ്ടുള്ളൂ. 1/4 ടീസ്പൂൺ കായം പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി വെച്ചിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.